തിരുവനന്തപുരത്തെ വെള്ളിയാഭരണങ്ങളുടെ ഏറ്റവും വലിയ ഷോറൂമായ റോയൽ ചെസ്റ്റിൽ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത് ഗംഭീര ഓഫറുകളാണ്. ആനിവേഴ്സറിയുടെ ഭാഗമായി പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടും ആയിരം രൂപയുടെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും നൽകുകയാണ് റോയൽ ചെസ്റ്റ്. മിതമായ നിരക്കിൽ ഏറ്റവും ട്രെൻഡിയായുള്ള ആഭരണങ്ങളുടെ കളക്ഷൻ തന്നെയാണ് മറ്റ് ഷോറൂമുകളിൽ നിന്നും ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നത്. ഏത് പ്രായക്കാർക്കും അനുയോജ്യമായ പുതുപുത്തൻ ഡിസൈനിലുള്ള കളക്ഷനും ഇവിടെ ലഭ്യമാണ്.
മകൾക്ക് ഒരു കൊലുസെടുക്കാനാണ് വന്നത്. നല്ല ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ കസ്റ്റമർ സർവീസും നല്ല രീതിയിലായിരുന്നു. അതുപോലെ തന്നെ പ്രൈസും അഫോർഡബിൾ പ്രൈസാണ്. ഒരു നല്ലൊരു സർവീസാണ് എനിക്കിവിടെ നിന്ന് ഫീൽ ചെയ്തത്.
ആദ്യ തവണ ആഭരണങ്ങൾ വാങ്ങാനെത്തുന്ന കസ്റ്റമർ സ്ഥിരമായി വരാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ വിപുലമായ കളക്ഷനും മികച്ച കസ്റ്റമർ സർവീസും സ്ഥാപനം ഉറപ്പുവരുത്തുന്നു.
ട്രിവാൻഡ്രത്ത് Royal Chest Silver Jewellery start ചെയ്തിട്ട് ഫസ്റ്റ് ആനിവേഴ്സറി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് വരെ ആനിവേഴ്സറി പ്രമാണിച്ച് മേക്കിംഗ് ചാർജിലെ ഡിസ്കൗണ്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി തുടർന്നും തേർട്ടി പെർസെൻറ്റേജ് വരെ നമ്മൾ മേക്കിംഗ് ചാർജിലെ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. പുതിയ ഒരുപാട് കളക്ഷൻസൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും യൂത്തിനും കണക്കായിട്ടുള്ള എല്ലാ ട്രെൻഡിങ്ങിലുള്ള എല്ലാ ഓർണമെൻറ്റ്സും നമ്മൾ സിൽവർ സെയിൽ ചെയ്യുന്നുണ്ട്.
കാതുകുത്തൽ പോലെയുള്ള സേവനങ്ങൾ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ടെന്നതും എടുത്തു പറയേണ്ടതാണ്.
എൻ്റെ അച്ഛൻ പറഞ്ഞു സിൽവർ നോക്കാൻ പറഞ്ഞു. ഞാൻ സിൽവറിൻ്റെ കളക്ഷൻസ് ഇത്രയേ ഉള്ളത് ഞാൻ ഇതുവരെ ഈ കട കണ്ടിട്ടില്ല. നല്ല കടയാണ്. ഞാൻ മറ്റേ റിംഗ് ടൈപ്പ് ഇയറിങ്സാണ് എടുക്കാൻ വന്നത്. എല്ലാ ട്രെൻഡിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി രീതിയിലുള്ള സ്റ്റഡും പിന്നെ റിംഗ് ടൈപ്പുള്ള ഇയറിങ്സൊക്കെ ഉണ്ട്. യൂത്തിന്, കുഞ്ഞുങ്ങൾക്കും പിന്നെ നമ്മളെ അഡൾട്ട്സിനും ഒക്കെ ഒരുപോലെ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. പ്രൈസ് നല്ല അഫോർഡബിളാണ്. ചോദിക്കുകയും ചെയ്തു. അതാണ് രണ്ടെണ്ണം എടുക്കണത്.
തിരുവനന്തപുരത്തിനു പുറമെ സമീപ ജില്ലകളിൽ നിന്ന് പോലും ഈ സ്ഥാപനത്തിലേക്ക് ആവശ്യക്കാരെത്താറുണ്ട്.
ട്രിവാൻഡ്രം എം ജി റോഡിൽ ആയുർവേദ കോളേജ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. നമ്മുടെ സിറ്റിയുടെ ഹൃദയഭാഗത്തായതുകൊണ്ട് റെഗുലർ കസ്റ്റമേഴ്സൊക്കെ ഒത്തിരി വരുന്നുണ്ട്. വരുന്നവർ തന്നെ വീണ്ടും വീണ്ടും ഗിഫ്റ്റ് പർച്ചേസിനും എല്ലാ പ്രായക്കാർക്കും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളതിനെ കൊണ്ട് ഉള്ളതുകൊണ്ട് അവർ എപ്പോഴും വരാറുണ്ട്.
തൊണ്ണൂറ്റിരണ്ട് ദശാംശം അഞ്ച് ശതമാനം പരിശുദ്ധിയിൽ ഇറക്കുമതി ചെയ്ത ആഭരണങ്ങളാണ് റോയൽ ചെസ്റ്റിന്റെ മറ്റൊരു പ്രത്യേകത.
നൂറ്റമ്പത് രൂപ മുതലുള്ള മൂക്കുത്തി മുതലുള്ള എല്ലാ ഓർണമെൻറ്റ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ടുള്ള ലക്ഷ്മി വിളക്ക്, കാമാക്ഷി വിളക്ക്, സിൽവർ പാത്രങ്ങൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ബെർത്ത് സ്റ്റോൺ റിങ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിന് നമുക്ക് പ്രത്യേകം ഡയമണ്ട് സെക്ഷൻ അവൈലബിൾ ആണ്. കൂടാതെ ബർത്ത് സ്റ്റോൺ ഏതാണെന്ന് നോക്കുന്നതിന് നമുക്ക് ജ്യോതിഷവും അവൈലബിൾ ആണ്. അത് നമ്മൾ ഫ്രീ സർവീസാണ് ചെയ്തു കൊടുക്കുന്നത്. ഭാഗ്യമോതിരമായ ആമമോതിരം പല ഡിസൈനിലും വെറൈറ്റികളിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിന് ഒരുപാട് എൻക്വയറി നമുക്ക് വരുന്നുണ്ട്. ലേറ്റസ്റ്റ് മോഡലുകളിലുള്ള ഫാൻസി ഓർണമെൻറ്റ്സുകളായ കൊലുസ്, ചെയിൻ, ബ്രേസ്ലെറ്റ്സ്, റിങ് ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുമ്പോൾ അത് മോഷ്ടിക്കപ്പെടുമോ എന്ന ഭയവും അതുപോലെ കുറഞ്ഞ നിരക്കിൽ സ്വർണത്തെ വെല്ലുന്ന ഭംഗിയിൽ വെള്ളിയാഭരണങ്ങൾ ലഭിക്കുന്നതിനാലും നാൾക്ക് നാൾ സിൽവറിന് ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്.
തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ സിൽവറിന് മാത്രമായിട്ടുള്ള ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമാണ് Royal Chest Antique Silver Jewellery. സ്വർണ്ണാഭരണങ്ങൾക്ക് വളരെയധികം വില കൂടുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും ധൈര്യമായി ഉപയോഗിക്കാവുന്ന ഏറ്റവും പുതിയ ഡിസൈനിലുള്ള വെള്ളി ആഭരണങ്ങൾ മിതമായ വിലയിൽ ഇവിടെ ലഭ്യമാണ്.
ഇവിടെ നിന്നും ഒരിക്കൽ വെള്ളിയാഭരണങ്ങൾ വാങ്ങിയവർ അവരുടെ അനുഭവത്തിൽ നിന്നും മറ്റുള്ളവർക്ക് കൂടി ഈ സ്ഥാപനം ശുപാർശ ചെയ്യുമെന്ന് ഉറപ്പാണ്. അത് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ വിജയവും.